ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ കാണുന്നത് പോലെ തന്നെ ഒരു മത്തങ്ങ വെച്ചിട്ടുള്ള കറിയാണ്. അപ്പോൾ ഈ മത്തങ്ങ എന്ന് പറയുന്നത് നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ രണ്ട് വലിയ മത്തങ്ങ കിട്ടിയിട്ടുണ്ട്. അതായത് മുറിക്കുമ്പോൾ അതായത് നല്ല സ്വർണ്ണ നിറത്തിലുള്ള മത്തങ്ങ പോലെ എന്നൊക്കെ കേട്ടിട്ടില്ലേ, ആ ടൈപ്പ് മത്തങ്ങയായിരുന്നു. അപ്പോൾ നമ്മളതിനെ നെടുകയും കുറുകയും തലങ്ങും വിലങ്ങും എല്ലാം മുറിച്ച് ചെറിയ കഷ്ണങ്ങളൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി വെക്കാം. അപ്പോൾ നമ്മുടെ മത്തങ്ങയ്ക്ക് കൂട്ടായിട്ട് തന്നെ ഈ ചെറുപയറും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പം ചെറുപയർ നന്നായിട്ട് കഴുകി നമ്മൾ കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. അവന് കൂട്ടായിട്ട് നമ്മുടെ മത്തങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ സാധാരണ കടയിൽ നിന്ന് മേടിക്കുന്ന മത്തങ്ങയുടെയൊക്കെ തൊലി ഞാൻ കളഞ്ഞിട്ടായിരുന്നു എടുക്കുന്നത്. ഇത് നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ വിഷമൊന്നും ചേർക്കാതെ നല്ല ഫ്രഷായിട്ട് പറിച്ചുകൊണ്ട് വന്നത് കണ്ടപ്പോൾ ആ തൊലി കളയാനായിട്ട് തോന്നിയില്ല. അപ്പോൾ അങ്ങനെ ആ തൊലിയും കൂടെ ചേർത്താണ് അരിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ അരപ്പൊക്കെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. തേങ്ങയും ജീരകവും അതേപോലെ തന്നെ നമ്മുടെ വെളുത്തുള്ളിയും എല്ലാം കൂടെ ചേർത്ത് ഒരു അരപ്പ് അരച്ചിട്ടുണ്ട്. ആ സമയത്ത് നമ്മുടെ മത്തങ്ങായും ചെറുപയറൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. പ്രഷറൊക്കെ മാറ്റി നമ്മൾ കുക്കർ തുറന്നെടുത്തിട്ടുണ്ട്. അപ്പം പിന്നെ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി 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 എടുത്തിട്ട് ശരിക്കും ഇളക്കുമല്ല, ഒന്ന് ഉടച്ചെടുക്കണം. ആദ്യം തന്നെ ഞാൻ കുറച്ചെടുത്ത് മാറ്റും. ഇങ്ങനെ പയറോ പരിപ്പോ ഒക്കെ വേവിക്കുമ്പം കുഞ്ഞിന് കൊടുക്കാനായിട്ട് കുറച്ചെടുത്ത് മാറ്റും. ബാക്കിയുള്ളത് ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു അരപ്പൊന്ന് ചേർത്ത് കൊടുക്കുക. പിന്നീട് ആ ഒരു മിക്സി ഒന്ന് കഴുകി കറക്കി കുറച്ച് വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. നേരത്തെ നമ്മൾ അരകല്ലിലൊക്കെ അരയ്ക്കുന്ന സമയത്തൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, ആ അരകല്ലിൽ കഴുകി വടിച്ച ആ വെള്ളം കൂടെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഈ അരപ്പും പയറും മത്തങ്ങയും എല്ലാം കൂടെ നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് ചേർക്കുക. പിന്നെ നമുക്ക് ആവശ്യത്തിന് വെള്ളം വേണമെങ്കിൽ, കുറച്ചുകൂടെ ചാറ് വേണമെങ്കിലൊക്കെ നമുക്കത് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് വെള്ളം വേണമെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചേർത്തിട്ട് നമുക്കതൊന്ന് ചൂടാക്കാനായിട്ട് വെക്കാം. നമുക്ക് ആവശ്യത്തിന് ചാറൊക്കെ ചേർത്ത് കൊടുക്കാം. ആ സമയത്ത് നമ്മൾ കടുക് വറുക്കാനായിട്ട് കറിവേപ്പിലയും മുളകും കുറച്ച് തേങ്ങയും കുറച്ച് ഉള്ളിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ സമയത്ത് നമ്മുടെ ആ ഒരു കറിയൊക്കെ ജസ്റ്റ് ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഇനി നമുക്ക് കടുക് വറുത്തിടാം. അപ്പോൾ നമ്മൾ കണ്ടതും കേട്ടതും കടുക് വറുക്കുന്ന കുറച്ച് രംഗങ്ങളായിരുന്നു. അപ്പോൾ എണ്ണ ഒഴിച്ചു, കടുകിട്ടു, വറ്റൽമുളക് ഇട്ടു, കറിവേപ്പില ഇട്ടു, കുറച്ച് ഉള്ളി അല്ലെങ്കിൽ സവാള ഇട്ട് ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ കുറച്ച് തേങ്ങ തിരുമ്മിയതും കൂടി എടുത്ത് ചൂടാക്കി ഒന്ന് വറുത്ത് നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ലൊരു മണമൊക്കെ ആയിട്ട് വരും. അപ്പോൾ നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ആ ഉച്ചക്കത്തെ ആ ഊണൊന്ന് എടുത്ത് കഴിക്കുക എന്നുള്ളതാണ്. അപ്പം ചോറൊക്കെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ കറിയൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് കൂട്ടായിട്ട് ഒരു മീൻ വറുത്തതും കുറച്ച് അച്ചാറും കുറച്ച് തോരനും ഒക്കെ എടുത്തിട്ട് നമ്മുടെ ഉച്ചയൂണ് നന്നായിട്ടങ്ങ് കഴിച്ചു. അപ്പോൾ ഈ ഒരു മത്തങ്ങ പറിച്ചുകൊണ്ട് വരുന്ന വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു. എങ്ങനെയോ അത് ഡിലീറ്റ് ആയിപ്പോയി. അപ്പം നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ ഇതുപോലെ പറിക്കുന്നതും കറി വെക്കുന്നതും കഴിക്കുന്നതും ഒക്കെ ഒരു പ്രത്യേക സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank.